ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ ഒരുപാട് സങ്കടം തോന്നിട്ടോ. മരണപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളത്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരാളും ചോദിക്കാറില്ല എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളത്. നൂറ് ശതമാനം സത്യമാണ് അല്ലേ? പല ആളുകളുടെയും കാര്യത്തിൽ ഈ ഒരു വാചകം സത്യമാണ് കേട്ടോ. ഈ വീഡിയോ കണ്ടപ്പോ തന്നെ ഇങ്ങക്ക് തന്നെ മനസ്സിലൊരു സങ്കടം തോന്നിയില്ല? പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ എന്തിനാണ് പോസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാം. കാരണം ഇങ്ങനത്തെ ആളുകളൊക്കെ നമുക്ക് പറ്റുകയാണെങ്കിൽ മാക്സിമം ഒന്ന് സഹായിക്കുക. അവരുടെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ സഹായിക്കുക. ഇപ്പോൾ ഈ ഒരു വ്യക്തി മാത്രമല്ല, ഇതേപോലെ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയാം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അധികവും ഈ ചെറിയ കടകളിൽ നിന്നാണ് വാങ്ങാറ്. ഈ സൂപ്പർ മാർക്കറ്റിന് ഞാനപ്പോൾ പോവാറില്ല, ചെറിയ കടകളിൽ നിന്നാണ് വാങ്ങാറ്. കാരണം അവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സഹായം അതാണ്. അത് തന്നെയാണ് ഞാൻ ഇവിടെയും ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ പ്രായമായി കഷ്ടപ്പെടുന്ന, സ്വന്തം കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് പേരിന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ, ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.